അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇനി ശ്രുതിക്ക് അവിടെ ഒരു നല്ല സ്ഥാനം കിട്ടില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ ഈ രേവതി യാദൃശികമായിട്ട് ആ എന്താ പറയുക കുക്ക് ചെയ്യാനായിട്ട് വരുമ്പോഴോ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് കുക്ക് ചെയ്യാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നിങ്ങൾ കുക്ക് ചെയ്യുന്നോ? എനിക്ക് ആവശ്യമുള്ള ഞാൻ കുക്ക് ചെയ്യാനാണ് ആൻറ്റി പറഞ്ഞിരിക്കുന്നത്, എൻ്റെ തലവര അതായി പോയി, അതുകൊണ്ട് എനിക്ക് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും വർഷ വരികയാണ്. എന്നിട്ട് വർഷം വന്നിട്ട് പറയാം, ആ അങ്ങനെയൊക്കെ ആൻറ്റിയെ മാത്രം മാറ്റം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? മലേഷ്യക്കാരൻ അമ്മാവൻ, മലേഷ്യക്കാരൻ അച്ഛൻ, അച്ഛൻ്റെ മരണം, എന്തൊക്കെ എന്തൊക്കെ നുണകളാണ് എൻ്റെ പൊന്നു ചേച്ചി. ഇത്രയൊക്കെ കഥ ചേച്ചിക്ക് ഒറ്റയ്ക്ക് എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് പറയണം. അപ്പോഴേക്ക് രേവതിയും ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വർഷ പറയാ, വിധി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയൊരു സത്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നമ്മളെല്ലാവരും ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ആ കല്യാണ മണ്ഡപത്തിൽ നമ്മളെല്ലാവരും ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആരുടെയും കണ്ണിൽ ശ്രുതി ചേച്ചിയുടെ ഇളയച്ചനെ കാണിച്ചില്ല. പകരം രേവതി ചേച്ചിയുടെ സച്ചേട്ടൻ്റെയും കണ്ണിലാണ് ഈ ഒരു പുള്ളിക്കാരൻ വന്ന് പെട്ടതും. അവരെന്തായാലും കൊണ്ടുവന്നത് കാരണം ചേച്ചിയെക്കുറിച്ചുള്ള കുറച്ച് സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റി. ഈ സമയം ശ്രുതി പറയണം, അങ്ങനെ യാദൃശ്ചികമായിട്ട് അവരെ കണ്ണിൽ ചെന്ന് പെട്ടതൊന്നുമല്ല, അവരെന്നെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ച് നടക്കുന്നവരാണ്, എന്നെക്കുറിച്ച് എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ച് അന്വേഷിച്ച് നിൽക്കുന്നവരാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയണം, പിന്നെ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ വേറെ പണിയൊന്നുമില്ലല്ലോ, ഞങ്ങളായിട്ട് ആരെയും കണ്ടുപിടിച്ചതൊന്നുമില്ല, നിങ്ങളുടെ ഇളയച്ചൻ നിങ്ങളുടെ ഇളയച്ചനാണ് ഈ ഇത് ചെയ്തത്, ആ ബീരാൻ എന്ന് പറയുന്ന ആൾ, അയാൾ തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടത്. ആ അല്ലാതെ ഞങ്ങളാരും നിങ്ങളുടെ കുറ്റം കണ്ടുപിടിക്കാനോ ഒന്നിനും പോയിട്ടോ ഒന്നുമില്ല. അപ്പോഴേക്ക് ശ്രുതി പറയാം, ആ അധികം അഭിനയിക്കുന്നു വേണ്ട, എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയണേ. ഈ സമയത്ത് വർഷ പറയണ, ആ ഹാ ഈ സമയത്ത് എല്ലാം ചെയ്തു വെച്ചിട്ട് ഇനി രേവി ചേച്ചിയുടെ മേലെ കയറുന്നു. എന്തായാലും ശ്രുതി ചേച്ചി ഒരു സംഭവമാണ്. ഈ സീരിയലൊക്കെയാണ് ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക ട്വിസ്റ്റ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശ്രുതി ചേച്ചിയുടെ കഥ തന്നെ അടിപൊളിയല്ലേ. ചേച്ചിക്കാണെങ്കിൽ എന്തെങ്കിലും സീരിയൽ പിടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം, ചേച്ചി ഇതുപോലെ ഓരോരോ കഥകൾ ഇറക്കിയാൽ മതി, ആ ട്വിസ്റ്റൊക്കെ വെച്ചിട്ടേ നമുക്കൊരു കഥ ഇറക്കാം. അല്ലേ ചേച്ചി, രേവതി ചേച്ചി ഇതൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ശ്രുതി ചേച്ചി ഇപ്പോഴും ഈ ഈ ഒരു കഥകളൊക്കെ ഇറക്കുമായിരുന്നില്ലേ. ഇത് കേട്ട ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, നിന്നെ എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ നിനക്ക് ചിരി വരുന്നുണ്ടല്ലേ, എനിക്ക് മനസ്സിലായി നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കളിയാക്കുകയാണെന്ന്. ഏയ് കളിയാക്കിയതൊന്നുമില്ല, ഞങ്ങൾ സത്യമല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒന്ന് ചിരിക്കുകയാണേ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെട്ടങ്ങ് പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോഴേക്ക് ഈ വർഷം രേവതിയോട് പറയണ്ടേ, രേവതി ചേച്ചി ഈ ശ്രുതി ചേച്ചി ചുറ്റിപ്പറ്റിയിട്ടേ ഇനി ശ്രുതി ചേച്ചിയിൽ ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ. രേവതി പറഞ്ഞു, അയ്യോ ഇത് തന്നെ സച്ചേട്ടൻ പറഞ്ഞത്, നിനക്കെങ്ങനെ മനസ്സിലായി ശ്രുതി ഈ ശ്രുതിയിൽ ഇനിയും കഥകളുണ്ടെന്ന്? അത് പിന്നെ ആദ്യമായിട്ടൊരു നുണ ചെയ്യുന്നവരാ തെറ്റ് ചെയ്യുന്നവരാണെങ്കിലേ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുകിൽ കരയാൻ തുടങ്ങും, അല്ലെങ്കിൽ അവർ എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാനല്ല തെറ്റുകാരിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷെ ശ്രുതി ചേച്ചിയെ കണ്ടോ, കല്ല് പോലെ നിൽക്കുകയാണ്. യാതൊരു കുറ്റ കുറ്റബോധവും ഇല്ല, ഒരു പ്രശ്നവുമില്ല. അപ്പം പിന്നെ തീർച്ചയായിട്ടും ചേച്ചിയുടെ ഭാഗത്ത് ഇതിലും വലിയ കാര്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ പുറത്ത് വരുമ്പോൾ അറിയാലോ. അപ്പം നമുക്കറിയാം ചേച്ചി എന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി കിടന്നുറങ്ങുകയാണേ. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് വന്നിരിക്കുമ്പോഴോ ശ്രുതിയാണെങ്കിലോ ശ്രുതിയെ തട്ടി മാറ്റിക്കൊണ്ട് ഒരു തലേണയും പായയായിട്ട് മുകളിലേക്ക് കയറി പോവാണേ. ഇത് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുക, നീ ഇതെവിടേക്ക് പോവാ? ഞാനേ മുകളിൽ ഇന്നുപോലെ കിടക്കാന്ന് വിചാരിച്ചു. ആ സമയത്ത് ചന്ദ്ര പറയണേ, നീ മുകളിൽ കിടക്കാനോ? നീ മുകളിൽ കിടക്കേണ്ട യാതൊരു കാര്യമില്ല, നീ ചെന്നിട്ട് ആ ബെഡിൽ തന്നെ കിടക്ക്. ഈ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യമുള്ളത് നിനക്കാണ്. നിന്റെ ഭാര്യയോട് താഴെ ഇറങ്ങി കിടക്കാൻ പറ. ആൾ വലിയ പണക്കാരി വീട്ടിലെ പെണ്ണൊന്നുമല്ലല്ലോ, അവൾ എവിടെയെങ്കിലുമൊക്കെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഇത് മതിയെന്ന് പറയാട്ടോ. ഈ സമയം ശ്രുതി പറയാ, വേണ്ടമ്മേ അവളവിടെ കിടന്നോട്ടെ, ഞാനാ നിന്നോട് പറയുന്നത്, ഞാനാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് പറയണേ. ഇത് കേട്ടോണ്ട് നമ്മുടെ സച്ചി വരികയാണ്. ഓ, ഭാര്യയും ഭർത്താവിനും പിരിച്ചോണ്ടിരിക്കുകയാണല്ലേ. ആ പിന്നെ ഇത് ഈ സമയത്ത് നമ്മുടെ എന്താ പറയുക ചന്ദ്രമതി രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക സച്ചിയെ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ പാവം ഒരു മൂലയ്ക്ക് കുത്തിയിരുന്ന് കരയാണ് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയുള്ള ചതി കാണിച്ചിട്ടുണ്ടല്ലോ, അത് കാരണം കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ രേവതി സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ പൊന്നു രേവതി, രേവതി നീ ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും കാണുന്നുണ്ടോ? ശ്രുതിയോട് ദേഷ്യം വന്നിട്ട് ശ്രുതിയായിട്ട് വിരട്ടുകയാണല്ലോ. ഇപ്പം രണ്ടുപേരും ഒരുമിച്ച് പിന്നെ ബെഡിൽ കിടക്കാതിരുത്താൻ വേണ്ടിയിട്ട് അമ്മ നന്നായിട്ട് നോക്കുന്നുണ്ട്. അത് കേട്ട് രേവതി പറയാം, ആ അത് ശരി തന്നെയാണ് സച്ചിയേട്ടാ, ഇപ്പം നല്ല രീതിയിൽ ശ്രുതിക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട് അമ്മ. ഇന്ന് ശ്രുതിയോട് പാചകം ചെയ്ത് ചെയ്യാൻ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് വിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ആവശ്യമുള്ള അതിൻ്റെ ആവശ്യത്തിനുള്ളത് അത് തന്നെ പാചകം പാചകം ചെയ്ത് കഴിക്കുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ ചേട്ടനുമായിട്ട് ഒരുമിച്ചിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ നോക്കുന്നുണ്ട്. ഷോറൂമിലും ഇനി ആ പെൺകുട്ടിയോട് പോകണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാ, ആഹാ അത് കൊള്ളാലോ, അമ്മ ഇത്ര വലിയ കേടിയായിരുന്നു. ആ എന്തായാലും ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്, പാവമല്ലേ. ഇത് കേട്ടോ സച്ചി പറയാം, ആര് പാവമല്ലേന്ന്? ഒരു കുടുംബത്തെ മുഴുവൻ രണ്ട് രണ്ടര വർഷത്തോളം പറ്റിച്ചതും നുണക്കഥകളും ഒരുക്കി ആ പെൺകുട്ടി പാവമല്ലേന്ന് ചിന്തിക്കുന്ന നിൻ്റെ മനസ്സുണ്ടല്ലോ രേവതി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതെങ്ങനെ പാവമാവുന്നത്? അവൾ നല്ല കേടി ആയതുകൊണ്ടാണല്ലോ ഇത്രയും കേടിപ്പണികളൊക്കെ ചെയ്തത്. അതിൻ്റെ തെറ്റുകളും അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ അവൾ അനുഭവിക്കുക തന്നെ ചെയ്യും. വേറെ ആരെങ്കിലും ആണെങ്കിലേ ഇതൊന്നും അവളെ വീട്ടിലേക്ക് കയറ്റേയില്ല. അവൾ പറഞ്ഞത് കുറേയൊക്കെ നുണയുണ്ട്, ഇനിയും കുറേ സത്യങ്ങൾ പുറത്ത് വരാനുണ്ട്. ഈ സമയത്ത് രേവതി പറയണം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മറ്റുള്ളവർ വിഷമിക്കുന്ന കാണുമ്പോൾ വിഷമം വരും, എനിക്ക് ഞാനായിട്ടല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സച്ചി പറയാം, നീ നീയായിട്ടിരുന്നാൽ മതി, അതാണ് എനിക്കും ഏറ്റവും ഇഷ്ടം. ഈ സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. വിളിക്കുന്നത് മീരയാണ് കേട്ടോ. അപ്പോൾ മീര വിളിക്കുമ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരിയാണെന്ന് പറയണം. അപ്പോൾ സച്ചി ചോദിക്കുക, അതെന്തിനാ നിന്നെ വിളിക്കുന്നത്? അതെ ഒരു അഡ്വൈസ് ചോദിക്കാനാണ്. അഡ്വൈസ്? അതെന്താ അഡ്വൈസ്? ആ പെൺകുട്ടി ഒരു ചെക്കനെ പ്രണയിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു അഡ്വൈസ് ചോദിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറയുകയാണേ. അപ്പം കോളെടുക്കുമ്പോൾ മീര പറയുകയാണേ, പിന്നെ സ്നേഹിക്കുന്ന ആളുണ്ടല്ലോ, അയാളോട് ഞാൻ പ്രണയം തുറന്നു പറഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി എന്താ ചെയ്യേണ്ടതെന്നോ? അപ്പോഴേക്കും അവർ മീര പറയണം, അതെ കുറച്ച് അടുപ്പത്തിലായതിന് ശേഷം കല്യാണം കഴിച്ചാൽ പോരെ, പ്രണയം എന്താ പറയുക, പ്രണയിക്കുന്ന സമയത്ത് ആന ജനെന്നൊക്കെ പറയും അവർ. പിന്നെ അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കല്യാണം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കല്യാണത്തിന് മുമ്പാവുമ്പോൾ കുറച്ച് അടുത്ത് നോക്കിയതിന് ശേഷം പറ്റുമെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോഴേക്ക് രേവതി പറയണം, ഓ അങ്ങനെയൊന്നുമില്ല, മനുഷ്യന്മാരല്ലേ, ഓരോരോ അവസ്ഥയ്ക്കനുസരിച്ചേ അവർക്ക് മാറ്റം വരും. കല്യാണത്തിന് മുമ്പുള്ള ആളായിരിക്കില്ല കല്യാണത്തിന് ശേഷം ഉണ്ടാവുക. അത് പിന്നെ അങ്ങനെ നോക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ലെന്ന് പറയണേ. എന്തായാലും കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയണ്ടോ. ഇത് കേൾക്കുമ്പോൾ മീര പറയണം, ഓ ഇങ്ങ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ അയാളോട് സംസാരിച്ചിട്ട് രേവതി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പറയണേ. എടി നിന്നോടെന്തിനാ ചോദിക്കുന്നത്, ഇത് ശ്രുതിയുടെ കൂട്ടുകാർ, അപ്പോൾ ശ്രുതിയോടല്ലേ ചോദിക്കേണ്ടത്? അത് പിന്നെ സച്ചേട്ടാ, ആ പെൺകുട്ടിക്ക് നമ്മൾ രണ്ടുപേരും കാണുമ്പോഴാണത്രേ മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് കാണുന്നത്, അതുകൊണ്ടാണ് ലവ് അഡ്വൈസൊക്കെ എന്നോട് ചോദിക്കുന്നത്. ആ ഞാൻ മുരുകൻ അഡ്വൈസ് കൊടുത്താൽ കുഴപ്പമില്ല, നിനക്ക് ആർക്ക് വേണമെങ്കിലും അഡ്വൈസ് കൊടുക്കാം. മുരുകൻ അഡ്വൈസ് കൊടുക്കണമെന്ന് ആരാ പറഞ്ഞത്? അവൻ അഡ്വൈസ് കൊടുക്കുമ്പോൾ കല്യാണം കഴിക്കാനാണോ അല്ലയോ എന്ന് മാത്രം നോക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞ് മാത്രം കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ വെറുതെ കൊടുക്കാൻ. എൻ്റെ പൊന്നു രേവതി, ഞാൻ അങ്ങനത്തെവനാണെന്നാണ് നീ പറയുന്നത്? അന്നൊരു കയ്യബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് നീ എന്നെ അങ്ങനെ തരം താഴ്ത്തിയൊന്നും പറയില്ല രേവതി. എല്ലാവർക്കും നന്മ ചെയ്യുന്ന എന്നെ എല്ലാവരും പുകഴ്ത്തി പാടും, പക്ഷെ സ്വന്തം ഭാര്യ മാത്രം എന്നെ ഒരു തരത്തിലും പുകഴ്ത്തില്ല എന്ന് പറയണേ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ വർഷയ്ക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ. അപ്പോൾ ബ്യൂട്ടീഷ്യൻ ആവശ്യമുണ്ട്, അപ്പോൾ എൻ്റെ കോ സിസ്റ്ററുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചിട്ട് വിളിക്കാമെന്ന് പറയാം. അവരുടെ മേക്കപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി, അത്ര നന്നായിട്ടാണ് അവർ മേക്കപ്പ് ചെയ്യുന്നതെന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയട്ടെ. ഈ സമയത്ത് ശ്രീകാന്തിനോട് വർഷ പറയാം, എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നേ, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വേണമെന്നാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ കോ സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ശ്രുതിയോട് ചെന്നിത് ചോദിക്കട്ടെ എന്ന് പറയണേ. ഈ സമയത്ത് പിന്നെ ശ്രീകാന്ത് പറയാം, രൂപയാണോ വിളിച്ചത്? എനിക്കെന്തോരം കൂട്ടുകാരുണ്ട്, ഞാൻ എനിക്കെന്തോരം കൂട്ടുകാരുണ്ട്, നീ എന്താ രൂപയാണോ എന്ന് ചോദിച്ചത്? എൻ്റെ പൊന്നോ, ഞാൻ ഒന്നുകൊണ്ടും ചോദിച്ചതല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്. ഇനി നീ ഞാൻ അതും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും പറയല്ലേ, നിനക്ക് ശ്രുതിയോട് ചോദിക്കണം, നീ പോയി ശ്രുതിയോട് ചോദിച്ചോ എന്ന് പറയണേ. ഈ സമയത്ത് വർഷ പറയാണ്, അത് പിന്നെ നിൻ്റെ അമ്മയാണെങ്കിലേ ഇനി ശ്രുതി ചേച്ചിയോട് പുറത്തേക്കൊന്നും പോരുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടാൻ സാധ്യതയൊന്നുമില്ല, എന്തായാലും ഞാൻ പറയും എന്നിങ്ങനെ പറയുകയാണേ. പിന്നെ ശ്രുതിയോട് ജോലിക്ക് പോകണ്ടെന്ന് പറയാൻ നിൻ്റെ അമ്മ ആരാണ്? അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അമ്മ ഇങ്ങനെയാണ്. അമ്മ അറിയുന്നതിന് മുമ്പായിട്ട് ഏടത്തിയെ മാറ്റി നിർത്തിയിട്ട് ഈ ഒരു കാര്യം പറയുമെന്ന് പറയണേ, ഏടത്തിക്ക് താല്പര്യമുണ്ടോയെന്ന്. അതിനുശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതി എന്ന് പറയണേ. ഈ സമയത്ത് വർഷ പറയാണ്, ഞാനെന്തിനാ നിൻ്റെ അമ്മ പേടിക്കുന്നത്? നിൻ്റെ അമ്മ എന്താ ജഡ്ജോ? പിന്നെ ഞാൻ എന്തായാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ചോദിക്കാൻ പോവാണ്. ഞാൻ ശ്രുതിയോടല്ലേ ചോദിക്കുന്നത്, നിൻ്റെ അമ്മയോടല്ലല്ലോ ചോദിക്കുന്നത്. ശ്രുതി ചേച്ചി ശ്രുതി ചേച്ചി എന്ന് പറയണേ. എന്താ വർഷേ? അല്ല ശ്രുതി ചേട്ടാ, നിങ്ങളുടെ പേര് ശ്രുതി എന്ന് മാറ്റിയോ? അപ്പോഴേക്ക് സജി പറയാം, അടിപൊളി ചോദ്യം വർഷേ, നിനക്ക് നല്ലത് കിട്ടിയടാ. അപ്പോഴേക്ക് ശ്രുതി പറയാം, നീ മിണ്ടണ്ട. അങ്ങനെ ശ്രുതി ഇറങ്ങി വരികയാണേ.
അപ്പോൾ ചന്ദ്രയും വരികയാണ്, എന്താ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്? ശ്രുതി ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, നിൻ്റെ കൂട്ടുകാരത്തിയുടെ കല്യാണം വരുന്ന ശ്രുതി എന്തിനാ വിളിക്കുന്നത്? അവിടെ ചാക്ക് ചുമക്കാനായിട്ട് ആളില്ല, അവിടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടെന്ന് പറയണേ. ഇതും സച്ചിക്ക് ഭയങ്കര ചിരി വരും കേട്ടോ, നല്ല കൗണ്ടർ പൊളിച്ചെന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയും, തറുതല മാത്രമേ പറയുള്ളൂ അല്ലേ, പിന്നല്ലാതെ ആൻറ്റി ഞാൻ എന്താ പറയുന്നത്, ശ്രുതി ചേച്ചിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നാണുള്ളത് ആൻറ്റിക്ക് അറിയാലോ. എൻ്റെ കൂട്ടുകാരി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിച്ച് നടക്കുകയാണ്, അവളുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും മേക്കപ്പ് ഇടണം. അപ്പോൾ എനിക്ക് ശ്രുതി ചേച്ചിയാണ് ഓർമ്മ വന്നത്, ചേച്ചിയുടെ പ്രൊഫഷൻ ഇതാണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞതാണ്. ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയണം, അത്രേ ഉള്ളൂ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ വേഗം ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ അപ്പോഴേക്കും വർഷം ചോദിക്കുകയാണ്, അല്ലേ ചേച്ചി, ആ ചേച്ചി തന്നെ ചന്ദ്രൻ്റെ നോക്കുന്നത്, ചേച്ചിയുടെ താല്പര്യം ചേച്ചിക്ക് പറഞ്ഞൂടെ? ഈ സമയത്ത് രവീന്ദ്രൻ പറയാം, ആ എന്തായാലും ശ്രുതി ആ ജോലിയല്ലേ ചെയ്യുന്നത്, ശ്രുതിക്ക് ശ്രുതി പോയിട്ട് ആ ജോലി ചെയ്തോ, മോളെ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ആൻറ്റി നീ നോക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണേ. നീ എങ്ങാനും ശ്രുതിയോട് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ചന്ദ്ര പറയാം, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ മകൻ്റെ കടയിൽ അവൾ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അവളുടെ ജോലിക്ക് അവൾ പോകണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയാം, ഹാ അച്ഛൻ എന്താണെന്നറിയോ ഇവിടെ നടക്കുന്നത്, ഈ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിയുടെ കൂടെ ശ്രുതിയെ ഇപ്പോൾ ജോലിക്ക് വിടുന്നില്ല. മാത്രമല്ല ശ്രുതിയാണെങ്കിലോ പറയണ്ടേ എൻ്റെ ഭാര്യയായിട്ട് കൂടെ വരുമെന്ന്, അവനൊട്ട് പറയുകയില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയണേ, നീ വലിയ കാര്യമൊന്നും പറയണ്ട, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നീ നിൻ്റെ ഭാര്യയാണെന്ന് പറയണേ, നിങ്ങൾ രണ്ടുപേരുമല്ലേ അയാളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ഞങ്ങളോ ഞങ്ങളെങ്ങനെയാണ് നിൻ്റെ ഭാര്യയെ കൂട്ടിയിട്ട് വരണം, നിൻ്റെ ഭാര്യ നീയല്ലേ ഇങ്ങനെ ആക്കിയത്? അതെ എനിക്ക് സൈഡ് നിൽക്കുന്നു വിചാരിച്ചിട്ട് ഈ കൊച്ചിനെയും പിന്നെ എന്താ പറയുക ഇതിൻ്റെ ഇടയിൽ കൂടെ തൊട്ടിലാട്ടം നിൽക്കണ്ടെന്ന് പറയണേ. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ ചെയ്തതിൽ എന്താ തെറ്റ്? അവരുടെ മുന്നിൽ അങ്ങനത്തെ കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ ആ സത്യാവസ്ഥ കുടുംബത്തെ അറിയിച്ചത് അവരല്ലേ, അതിനൊരു തെറ്റുമില്ല. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ട, ഈ കാര്യത്തെക്കുറിച്ച് നമ്മളാരും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ വീണ്ടും വേറെ പ്രശ്നങ്ങളിലോട്ട് പോകുമെന്ന് പറയണേ. മോളെന്തായാലും പോയി മോളുടേതായിട്ടുള്ള ജോലി ചെയ്യും. ചന്ദ്രയോട് അമ്മ എന്താ പറഞ്ഞത്, ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക വേണ്ടെന്നല്ലേ, പിന്നെ നീ എന്തിനാ ഈ ഒരു കാര്യം കുത്തിപ്പൊക്കേണ്ട ആവശ്യം? എനിക്ക് അവൾ ജോലിക്ക് പോവുകയോ പോവാതിരിക്കുക അതൊന്നും അതൊക്കെ അവളുടെ ഇഷ്ടമാണ്. പിന്നെ പക്ഷേ എൻ്റെ മകൻ്റെ കടയിൽ ഇനി അവൾ പോകണ്ട, അതെൻ്റെ ആജ്ഞയാണെന്ന് പറയണേ. എന്നിട്ട് ഈ രാജാവ് ഇരിക്കുന്ന പോലെ ചന്ദ്ര ഇവിടെ ഇരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയണേ, അച്ഛാ അമ്മയുടെ വർത്തമാനം കേട്ടല്ലോ, എന്തോ രാജമാത വർത്തമാനം പറയുന്ന പോലെ ഉണ്ടല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയും, ഹാ എന്താ ചന്ദ്ര ഈ കിടന്ന് കേൾപ്പിക്കുന്നത്, നിൻ്റെ മകന് കടവെച്ച് കൊടുക്കാനുള്ള കാരണക്കാരി ശ്രുതിയാണ്. അപ്പോൾ അവളോട് അവിടെ പോകണ്ടെന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? മാത്രമല്ല നിൻ്റെ മകൻ്റെ ഭാര്യ ശ്രുതി തന്നെയാണ്, അതിലൊരു മാറ്റവും നിനക്ക് വരുത്താൻ പറ്റില്ലെന്ന് പറയണേ. ഈ സമയം ചന്ദ്ര പറയണം, ഹാ അവളെ കടവെച്ച് കൊടുത്തെന്നും പറഞ്ഞ നിങ്ങളുടെ പൈസയ്ക്കാണ് അവർ പറ്റിച്ച് ഈ കടയുണ്ടാക്കിയത്, അത് കാരണം വേറൊന്നും പറയണ്ട എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ അവിടെ ഒരു വലിയ വഴക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും പറ്റിച്ച് പൈസ കടയുണ്ടാക്കിയത്. ഇനി ഞാൻ ഇവൻ ഇവളില്ലെങ്കിൽ എൻ്റെ മോന് സമ്പാദിക്കാനും പറയും പറ്റും, അതുപോലെ തന്നെ ഒറ്റക്കാലിൽ നിൽക്കാനും പറ്റും. അവൻ നല്ല വിദ്യാസമ്പന്നനും ബുദ്ധിയുള്ളവനുമാണ്. ഇവളുടെ സഹായമൊന്നും എൻ്റെ മോന് ആവശ്യമില്ല. ഒരു കാരണം കൊണ്ട് നീ നിൻ്റെ ഭാര്യയെ കടയിലേക്ക് കൊണ്ടുപോകരുത്. അവളാണെങ്കിൽ അവളുടെ ആയിട്ട് അവളുടെ കഴിവ് കൊണ്ട് ഉണ്ടാക്കി തന്നു എന്ന രീതിയിലാക്കിയെടുക്കും. അവൾ മറ്റുള്ളവരോട് അങ്ങനെ ആക്കിയെടുക്കും. നീ അതിന് നിനക്കതിനുള്ള കഴിവുണ്ട്, ഒറ്റയ്ക്ക് നിയന്ത്രിക്കാനുള്ള കഴിവ്. നീ ഒരു ഈ ഒരു കാരണം കൊണ്ട് നിന്നെ നീ ഇനി അവളെ കടയിൽ കൊണ്ടുപോകരുത്. ഇത് കേട്ട ശ്രുതിയാണെങ്കിലോ അങ്ങ് പൊങ്ങി പോവാണേ. സ്വന്തമായിട്ട് നല്ല കഴിവുള്ള മനുഷ്യനാണ് ശ്രുതി എന്നല്ലേ. ഇല്ലമ്മേ, ഞാൻ അവളെ ഒരിക്കലും കൊണ്ടുപോകില്ല. ഇത് കേട്ടിട്ട് ശ്രുതി അങ്ങ് ആകെ ഞെട്ടി പോവാണേ. അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കണം, അച്ഛാ ഇത് കേൾക്കുന്നുണ്ടോ? ഇവൻ എന്ത് പറഞ്ഞിട്ട് എന്താ അച്ഛാ കാര്യം? എല്ലാവരും അവരവരും ഭാര്യയും ഭാര്യയും അമ്മയും അച്ഛന്മാരും അച്ഛനൊക്കെ ഒരുപോലെ വേണം ചിന്തിക്കും. ഇവൻ കണ്ടോ, അമ്മ എന്ത് പറയുന്നോ അത് തന്നെ കേൾക്കുള്ളൂ. അമ്മ പോണ്ടെന്ന് പറഞ്ഞു പോയില്ല, അമ്മ ചെയ്യണ്ടെന്ന് പറഞ്ഞു ചെയ്തില്ല. അപ്പോഴേക്കും ശ്രുതി പറയാ, സച്ചി നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട. മാത്രമല്ല ആൻറ്റി പറയുന്നത് ശ്രുതി കേൾക്കുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല. ഞാനും ആൻറ്റി പറയുന്ന കാര്യങ്ങളെ കേൾക്കുള്ളൂ. ആൻറ്റി പോണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല, ആൻറ്റി പോകാൻ പറഞ്ഞാൽ ഞാൻ പോകുമെന്ന് പറയും. അപ്പോൾ ഈ സമയത്ത് വർഷ പറയാം, എന്താ ശ്രുതി പറയുന്നത്? നിങ്ങളുടെ ജോലിയുടെ കാര്യം മറ്റുള്ളവർ തീരുമാനിക്കണമെന്നോ? അങ്ങനെ മറ്റുള്ളവർ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വില പോലും നഷ്ടപ്പെടും. നമ്മൾ ജോലിക്ക് പോകണോ പോണ്ടെന്നുള്ളത് തീരുമാനിക്കുന്നതേ നമ്മളാണ്, അല്ലാതെ അമ്മായിയമ്മയല്ല. ഈ സമയത്ത് രേവതിയും പറയണ, അത് പറഞ്ഞത് ശരി തന്നെയാണ്. എന്നോടും ആദ്യമൊക്കെ പൂ കെട്ടാൻ പോണ്ടെന്നല്ലേ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനത് മൈൻഡ് ചെയ്തില്ല. മാത്രമല്ല അച്ഛനും സച്ചേട്ടനും എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നു. അതുകൊണ്ടെന്താ പത്ത് പൈസ സമ്പാദിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ തന്നെയാണ് തീരുമാനം എടുക്കേണ്ടതെന്ന് പറയണേ. ഇല്ല, ഞാൻ ആൻറ്റി പറയുന്നത് കേൾക്കുമെന്ന് പറയണേ. ആൻറ്റി എനിക്ക് പോകാനായിട്ട് സമ്മതം തന്നതിന് നന്ദി എന്ന് പറയണേ. ആ ഓർഡർ പിടിച്ചു കൊടുത്ത ഞാൻ നന്ദി എന്താണോ ആൻറ്റിക്ക് പറഞ്ഞിട്ട് പോയത്. പിന്നെ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ഇനി അമ്മയുടെ ഒരു ഇതില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവൾ എന്ത് വേണമെങ്കിലും കാണിക്കുക. അതായത് പതിനെട്ടാമത്തെ അടവാണ് ഇപ്പോൾ ഈ പെൺകുട്ടി എടുത്തോണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിലനിന്ന് പോകണമെങ്കിലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അവൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതൊന്നും ഓർത്തിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ ട്രാഫിക് പോലീസായ അരുണിൻ്റെ വീട്ടിലേക്ക് ദേവ് പോയിരിക്കുകയാണ് കേട്ടോ. ദേവ് അരുണിൻ്റെ അമ്മയ്ക്ക് മരുന്നൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അരുൺ വരികയാണേ. അരുൺ വന്നിട്ട് ദേവ് ചോദിക്കുകയാണ്, പിന്നെ അപ്പോൾ ദേവ് ചോദിക്കുകയാണ്, അല്ല കാര്യങ്ങളൊക്കെ ഇവിടെ അമ്മ ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? അതെ അതെ, ഞാൻ ഇവനോട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടീനെ സഹായിക്കില്ലേ? ഇവനോട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണേ. അപ്പോൾ അരുൺ പറയണ, അത് ഞാൻ പറയട്ടെ, അല്ല നമുക്കിടയിലുള്ള ഞാൻ എൻ്റെ അമ്മയോട് പറയട്ടെ. അതെ, അധികം ധൃതിയൊന്നും പിടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം വേണമെന്നുള്ളത്. ഞാനേ എന്താ പറയുക, എനിക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ അരുൺ പറയും, ഞാൻ നിൻ്റെ വീട്ടിൽ നിന്ന് പറയാം, വേണ്ട എൻ്റെ വീട്ടിലെനിക്ക് പറയാനറിയാം എന്ന് പറയുകയാണേ. അപ്പോൾ അരുൺ പറയും, ശരി ഞാനെങ്കിൽ ഫ്രഷായിട്ട് വരാമെന്ന് പറയണം. ഈ സമയത്ത് അരുണിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, എടാ ഞാൻ ചോദിക്കട്ടെ, അവളെ വീട്ടിൽ ചെന്ന് പോയിട്ട് ഞാൻ ചോദിക്കട്ടെ എടാ, അമ്മയ്ക്ക് അറിയാം അത്, പക്ഷേ അമ്മയ്ക്ക് അറിയാമെന്നുള്ളത് അമ്മയ്ക്ക് അമ്മയ്ക്ക് അറിയാമെന്നുള്ള കാര്യം ദേവുവിനറിയില്ല കേട്ടോ. എൻ്റെ പൊന്നമ്മേ ഒച്ച കുറച്ച് പറ, പിന്നെ അത് പ്രശ്നമാവും അവൾ കേട്ട് കഴിഞ്ഞാൽ. ഓ ഞാനായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ വേഗം ആവണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സീതയെ കണ്ടപ്പോൾ തന്നെ എനിക്ക് അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പെൺകുട്ടി നമ്മുടെ വീട്ടിലെ മരുമകളായിട്ട് വന്നാൽ മതി എന്ന് എനിക്ക് തോന്നിയതാണ്, അതുപോലെ തന്നെ നടന്നു. ഇനിയിപ്പോൾ നിങ്ങളുടെ കല്യാണം കൂടെ കഴിഞ്ഞാലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ എന്താ പറയുക, രേവതി വിചാരിക്കുക ഇത് ദേവുവല്ലേ, ഇവളെന്തോ ഒരു ചെക്കൻ്റെ കൂടെ കയറി പോകുന്നതെന്ന് പെട്ടെന്ന് രേവതി കണ്ടിട്ട് വിചാരിക്കുകയാണേ. ഈ സമയത്ത് നമ്മുടെ സച്ചയെ കാണിക്കണം കേട്ടോ. അപ്പം മീരയായിട്ടുള്ള പ്രണയം സക്സസ് ആയതുകൊണ്ട് നമ്മുടെ മഹേഷിനും കേക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സേ സച്ചി താഴോട്ട് നോക്കുന്ന സമയത്ത് ദേ ഇവരെ കാണാണ് കേട്ടോ. അത് അതിനു മുമ്പായിട്ട് ദേവുവിനോട് യാത്ര പറഞ്ഞ് നമ്മുടെ അരുൺ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ദേവുവിനെ കണ്ട സമയത്ത് സച്ചി ചോദിക്കുക, നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അതെന്നെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് ആക്കിയതാ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അതുകൊണ്ടാണ്. ശരി എങ്കിൽ വാ നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ദേവുവിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു സച്ചേട്ടാ, സച്ചേട്ടന് ഓട്ടോ ഉള്ളതാണ്, സച്ചേട്ടൻ പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി പറയാം, അതൊന്നും കുഴപ്പമില്ല, നീ വാ, ഒരു ദിവസം ഓടിയില്ലെന്ന് വിചാരിച്ചു ഒരു കുഴപ്പമില്ല, നീ വാ എന്ന് പറയണേ. ഈ സമയത്ത് ദേവ് പറയാം, സച്ചേട്ടാ സച്ചേട്ടനോട് ഞാൻ പറഞ്ഞത് പൊയ്ക്കോ ജോലിക്ക് മര്യാദയ്ക്കെന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയാം, ആഹാ നീ ആളുകൾ നീ നിൻ്റെ ചേച്ചിയും അതെ വിരട്ടലിന് ഒരു കുഴപ്പമില്ല. അടുത്ത സീനിൽ ദേവുവിൻ്റെ വീട് കാണിക്കണം. അപ്പം അമ്മയോട് ഭക്ഷണം കഴിച്ചിട്ടില്ലേന്ന് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കുകയാണേ. ഈ സമയത്ത് ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക സീൻ ഇവിടെ അവസാനിപ്പിക്കുന്നത്. അടുത്ത ഇതിൽ എന്തൊക്കെയാണ് കാണുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനലിൻ്റെ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.